2 ദിവസമായിട്ട് നമ്മളെ ഈ yacht ബാറ്ററി ഒക്കെ ഓഫായി, ജനറേറ്ററൊക്കെ ഓഫായി, പവറൊന്നും ഇല്ലാതെ ഈ ബർത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതെടുത്തിട്ട് ഇതിന്റെ പെർമനൻറ്റ് ബർത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് മാറ്റും. ഇതിന് മുന്നേ ഇതാ ഇവിടെ ആയിരുന്നു ഉണ്ടായത്. പക്ഷെ അവിടെ ജെട്ടിന്റെ പണി നടക്കുന്നതിനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വെച്ചതാണ്. ഇവിടെ ആകുമ്പോൾ പണിയൊന്നുമില്ലല്ലോ, ഫുൾ പുല്ലല്ലേ. ജനറേറ്ററും എഞ്ചിനൊക്കെ സ്റ്റാർട്ടാണ്. കുറച്ച് സമയം വാമപ്പ് ചെയ്തു, എന്നിട്ട് എടുത്തിട്ട് അങ്ങ് കൊണ്ടിടും. അവിടെ എവിടെ ആണ് ആ പാർക്കിങ്ങിൽ ഫോക്കസ് ആവുന്നില്ലല്ലോ. കണ്ടോ, അവിടെ പാർക്കിങ്, അവിടെ എവിടെ ആണ് ബർത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവിടെ കൊണ്ടിടും. നമ്മുടെ ബിഗ് ബോയ് അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഗ്ലാസ് ചേഞ്ച് ചെയ്യണം. ഒരു ഷേപ്പില്ലാത്ത ഈ ഗ്ലാസ് ഓക്കെയാണ്, പക്ഷെ ഇത് ഷേപ്പില്ല. അത് ചേഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊടുക്കട്ടെ ഫുള്ളും. ഇത് കൊടുത്താൽ ഇങ്ങനെ അവിടെ പോയി കിടക്കും അതിനുള്ളിൽ. അമ്മാതിരി സ്പീഡാണ്.
ഷോർ പവർ കേബിളാണ്. ഇതൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് കണക്ഷൻ കൊടുക്കണം. റോപ്പൊക്കെ ഊരി, അത് വരുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ അല്ലേ. ഇതിന്റെ ഉള്ളിൽ നിന്നൊന്ന് പുറത്തോട്ട് ഇറക്കി കിട്ടാൻ ചെറിയ പണിയുണ്ട്. അങ്ങനെ നമ്മൾ പുറത്തോട്ടൊക്കെ ഇറക്കി ഒന്ന് റൗണ്ട് അടിച്ച് വരാനുള്ള പ്ലാനാണ്. മറീനയിൽ നിന്നും പുറത്തോട്ട് പോകണില്ല, ജസ്റ്റ് ഒരു ബോയ റൗണ്ട് അടിച്ച് ഉള്ളോട്ട് കയറ്റും, അത്ര തന്നെ. ഇതാണ് ഫ്യൂവൽ സ്റ്റേഷൻ. നമ്മൾ ഇവിടെ നിന്നാണ് എണ്ണ അടിക്കാറുള്ളത്. ആ ലക്ഷങ്ങളെ കണക്കൊക്കെ പറയണില്ലേ, ആ സ്പോട്ടാണത്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ബെർത്ത് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ് ഇവിടെ അല്ല, അപ്പുറത്ത് ബെർത്താണ്. പക്ഷേ ഇതാണ് നമുക്ക് കിട്ടിയ ബെർത്ത്. ഞാൻ നേരത്തെ ഈ ഭാഗത്തായിരുന്നു ഞാൻ പറഞ്ഞത്, പക്ഷേ അതല്ല, ഇതാണ് നമ്മുടെ ബെർത്ത്. അറിയാലോ, റോപ്പ് ഇടുമ്പോഴും ഊരുമ്പോഴും നമുക്ക് വീഡിയോ എടുക്കാനോ നിന്ന് തിരിയാനോ ടൈം കിട്ടില്ല. അത് കഴിഞ്ഞാലാണ് ടൈം. ആ കേബിളൊക്കെ പുറത്ത് വെച്ച് ഷോർ പവർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആ ജനറേറ്റർ ഓഫ് ആക്കണം. അതോടുകൂടി പരിപാടി കഴിഞ്ഞ് ഒന്ന് വാഷിങ് കൂടി ചെയ്ത് നല്ല കുട്ടപ്പനാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇതിന്റെ പുതിയ ക്യാപ്റ്റൻ വന്നിട്ടുണ്ട്. ആൻഡ് ഈ ബോട്ടുമായി ഇനി ഞങ്ങൾക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല. കാരണം ഇതിന്റെ ക്യാപ്റ്റൻ വന്നല്ലോ. ഇനിയിപ്പോൾ നമ്മളെ ലാസ്റ്റ് വർക്കാണ് ഇതിൽ. ഇനി ഇടയ്ക്കിടയ്ക്ക് പുള്ളിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വരും. സാധനം ഓഫാക്കി കഴിഞ്ഞാൽ നമ്മൾ ഫ്ലഷ് ചെയ്യണം. അതായത് എൻജിനിൽ ഈ ഉപ്പിന്റെ വെള്ളമൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങല്ലേ, അപ്പോൾ അത് നല്ല ഫ്രഷ് വാട്ടറിൽ നമ്മൾ ഫ്ലഷ് ചെയ്തിട്ട് ആ ഉപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 20 മിനിറ്റ് നമ്മൾ 2 എൻജിൻ വെച്ചിട്ട് എന്താ ഫ്ലഷ് ചെയ്യാൻ വേണ്ടിയിട്ടിടും. അത് കഴിഞ്ഞാൽ അടുത്ത 2 എൻജിൻ 20 മിനിറ്റ്. പിന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റാക്ക് അല്ല ഈ ടെറസ് ഒന്ന് ഓപ്പൺ ചെയ്തിടണം. കാരണം അതിന്റെ ഉള്ളിൽ വെള്ളം നിൽക്കും. പിന്നെ ആ വുഡിൽ ഒരു വെള്ളത്തിന്റെ ആ ഒരു കളറും വരും, വുഡ് കേടാവാനുള്ള ചാൻസും ഉണ്ട്.
അടുത്ത മോർണിംഗ് നമ്മളിപ്പം നിൽക്കുന്നത് ദബിയയിലാണ്. ഈ കാണുന്ന ബോട്ടില്ലേ, അത് sea ട്രയൽ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇത് race ബോട്ടാണ്. അതായത് നമ്മളാ പായക്കപ്പൽ എന്നൊക്കെ പറയില്ലേ, ആ സെയിം സംഭവം. വിൻഡ് വെച്ചിട്ട് ഇങ്ങനെ പോവും. ഒരു 10-30 ആൾക്കാരുണ്ടാവും അതിൽ. പിന്നെ ഒരാൾ എന്താ സ്റ്റിയറിങ് കൺട്രോൾ ചെയ്യായിരിക്കും. പിന്നെ അതുപോലെ ബാക്കിയുള്ളവരിങ്ങനെ ഈ ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ നിൽക്കില്ല വെള്ളത്തിൽ, ഇങ്ങനെ ചരിഞ്ഞേ നിൽക്കുകയുള്ളൂ. ഇതിപ്പോൾ ട്രെയിലറിലായതിനെ കൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ നേരെ നിൽക്കുന്നത്. വെള്ളത്തിൽ ഇറക്കി കഴിഞ്ഞാൽ ചരിയും, കണ്ട ഇതിങ്ങനെ ചരിഞ്ഞ് നിൽക്കും. അപ്പോൾ ഒരു സൈഡിലൊരു 10, എനിക്ക് തോന്നുന്നൊരു 20ഓ 30ഓ അങ്ങനെ എന്തോ ആൾക്കാരാണ്. ആ റോപ്പ് ഇല്ലേ ആ സൈഡിൽ, അത് പിടിച്ചിങ്ങനെ തൂങ്ങിയിട്ട് ഈ ബോട്ടിനെ ഇങ്ങനെ നേരെ നിർത്തണം. എന്നിട്ട് ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ടാവും, അവിടേക്ക് ഇങ്ങനെ കൊണ്ടെത്തിക്കണം. അതാണ് മെയിൻ. പിന്നെ ഈ ബോട്ട് അധികം വെയിറ്റ് ഇല്ല. കണ്ട ഈ സാധനം കണ്ട, ഇത് കാർബൺ ഫൈബറാണ്. കാർബൺ ഫൈബർ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ്. അതിൻ്റെ ഒരു വലിയൊരു പോസ്റ്റാണിത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല വെയിറ്റ് കുറച്ചാണ് ഈ സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്. എത്ര മാക്സിമം വെയിറ്റ് കുറക്കാൻ പറ്റുമോ അത്രയും കുറച്ചിട്ടാണ് ഈ ബോട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോട്ട്, എവിടെയെങ്കിലും തട്ട് മുട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടും. അപ്പോൾ അങ്ങനെ ഒരു കോഴിമുട്ടൊക്കെ കൊണ്ടുനടക്കുന്ന പോലെ, കോഴിമുട്ടൊന്നുമല്ല എന്നാലും ഒരു ഇതൊക്കെ കൊണ്ടുനടക്കുന്ന പോലെ നമ്മൾ കൊണ്ട് നടക്കണം. കാരണം പൊട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്. ഇപ്പം പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. നമ്മൾ ആ ബോട്ട് അവിടെ കൊണ്ട് കെട്ടി, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒന്ന് വേറെ ടീം അവിടുന്ന് കൊണ്ടുവരുന്നുണ്ട്. ഇതിന് എൻജിനൊന്നുമില്ല. അപ്പോൾ ചെറിയ സ്പീഡ് ബോട്ട് കെട്ടി വലിച്ചിട്ട് ടോ ചെയ്തിട്ട് വേണം കൊണ്ടുവരാൻ. അപ്പോൾ നമ്മളവിടെ ഫസ്റ്റ് വന്ന് കെട്ടി, ഇനിയിപ്പോൾ അവർ വരുന്നുണ്ട്. നമ്മളെന്തായാലും ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതെടുക്കാനാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് ബത്തീനാണ്, അബുദാബിയിലുള്ള. ഇവിടെ നമ്മളെ ഒരു ഗ്രീൻ ബോട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ സെറ്റപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇങ്ങനെ മേലെ കയറ്റി വെച്ചിട്ടുള്ള. ഞാൻ കുറേ വീഡിയോയിൽ കാറൊക്കെ കയറ്റി വെക്കുന്നത് കണ്ടിട്ടുണ്ട്, മറ്റേ ടോക്കിയോ ഡ്രിഫ്റ്റിലൊക്കെ. അത് വേറൊരു സംഭവം, ഇങ്ങനെ ഓട്ടോമാറ്റിക്. ഇതങ്ങനെയല്ല, ഇത് ക്രെയിൻ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇറക്കും കയറ്റും, അങ്ങനത്തെ പരിപാടി. ഇതാണ് നമ്മുടെ ബോട്ട്. ഇതെടുത്തിട്ട് ഇനി നമ്മൾ വലിയ യോട്ടില്ലേ അങ്ങോട്ടേക്ക് പോകണം. എന്നിട്ട് ബോസ് വരും. എന്നിട്ട് ബോസിനെ പിക്ക് ചെയ്ത് നമ്മൾ പിന്നെയും ആ ആങ്കർ ചെയ്തിട്ട സ്ഥലമുണ്ടല്ലോ sailing boat, അവിടെ പോകുന്നു, ട്രയൽ എടുക്കുന്നു. ചെറുക്കനെടുത്ത് നമ്മൾ നേരെ പാലസിലോട്ട് പോവാണ്. അതായത് നമ്മളെ മറീനിലോട്ട്. ഫ്യൂലൊക്കെ 44% ഉണ്ട്, അത് മതിയാവും. ട്രക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതൊക്കെ ഓരോരോ ഐലൻഡിൻ്റെ പണിയിലേക്ക് വേണ്ടിയിട്ട് ആ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. ഞാനൊരു ഷോർട്സ് ഇട്ടായിരുന്നു, ഈ ഇങ്ങനെ കൊണ്ടുവന്നില്ല, ഷോർട്സ് അല്ല വീഡിയോ നട്ട് കൊണ്ടുവന്നുള്ളൂ. അതിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രെയിലർ ഇതിനൊക്കെ കൊണ്ടുപോകുന്നുള്ളത്. അപ്പം അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മറീനയിലെത്തി. കോസ്റ്റ് ഗാർഡ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ പോകണം, ഒന്ന് ലൈസൻസ് കാണിച്ചു കൊടുക്കണം. പക്ഷേ നമ്മൾ ഈ ബോട്ട് അവർക്ക് അറിയാം, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അടുത്തോട്ട് പോയി ഒന്ന് മുഖം കാണിച്ചു കഴിഞ്ഞാൽ അവരുള്ളോട്ട് വിടും. ട്രയൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ വീഡിയോ ഒക്കെ മിസ്സാവും. ഈ വീഡിയോ ഒന്നും ഞാനിങ്ങനെ പ്രോപ്പർ വ്ളോഗായിട്ട് ഇടാൻ പറ്റില്ല, കാരണം നമ്മൾ ജോലി ആണ് മെയിൻ. ജോലി പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഞാൻ തെണ്ടി നടക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോ എടുത്തിട്ടില്ല. എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ടൈമിൽ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്നു, അത്രേ ഉള്ളൂ. കണ്ടാ ആൾക്കാരിങ്ങനെ തൂങ്ങിക്കിടന്ന് ഇതിങ്ങനെ കാറ്റത്ത് ഇങ്ങനെ പോകും. വ്യൂ കണ്ടില്ലേ, ഏതാ വ്യൂ! ഇത് രണ്ട് നമ്മളെ ബോസിൻ്റെ ബോട്ടാണ് കേട്ടോ. ആൻഡ് ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി വല്ല കണ്ടൻറ്റൊക്കെ കിട്ടുമ്പോൾ ഞാൻ വരാം. ബൈ.